പ്രിയപ്പെട്ടവരെ, Kerala Farm പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചട്ടിപ്പറമ്പ് ചന്തയാണ്, തലേ ദിവസത്തെ ചന്തയാണ്. കുറേ പാൽപ്പശുക്കൾ ഇറങ്ങിയിട്ടുണ്ട് കണ്ടമാനം. അപ്പോൾ പാൽപ്പശുക്കളുടെ ചില ആളുകളുടെ ഒന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ഒരാളിത് അവിടെ നിൽക്കുന്നു, ശാപ്പാടിലാണ്. ദാ മറ്റൊരുത്തി ഇവിടെ. വേറെ പത്ത് നൂറോളം പശുക്കൾ മാത്രം ഇന്ന് ഇപ്പോൾ തലേ ദിവസത്തെ ചന്തയിലുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെ എല്ലാവരും റെസ്റ്റിലാണ്. കണ്ടോ, അവിടെ ഒരുത്തി കിടക്കണുണ്ടോ? അത് വലിയൊരു പശു, അത് വിറ്റതാണ്, ഒരാൾ വാങ്ങി കിട്ടുന്നത് കണ്ടിരുന്നു. ഇവിടെ ഒരുത്തി കിടക്കുന്നു. ഇതവിടെ ഇതൊക്കെ നല്ല പശുവാണ് കണ്ടോ. അപ്പുറത്ത് രണ്ടാൾക്കാർ. ഇതാ വേറൊന്ന്, ഇവിടെ രണ്ടാൾ കിടക്കുന്നുണ്ട്, അവിടെയുണ്ട്. ഇതാ നല്ല രണ്ട് പാൽപ്പശുക്കൾ. പാൽപ്പശു എന്ന് പറഞ്ഞിട്ട് തന്നെ കൊടുക്കാൻ പറ്റുന്ന രണ്ടെണ്ണം. കുഞ്ഞാപ്പു കുഞ്ഞാപ്പൂൻ്റെ ആണ്. ഇതാ വേറെ ഒരുത്തി. നല്ല അകിടൊക്കെ അമ്മ നോക്കുന്നത്. ചന്തയിൽ കണ്ട മറ്റു പശുക്കളാണ്. ഗിർ ഗിർ ഇതാ കണ്ടോ, ഗിർ പശു കണ്ടോ. ഞാൻ പറഞ്ഞു ഇഷ്ടംപോലെ പശുക്കളെന്നുണ്ട് കണ്ടോ. കൃഷ്ണഗിരി മോഡലാണ് പോണത്. ഈ വീഡിയോയിൽ പശുക്കളെ മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ ചന്തയിൽ എത്ര പശുക്കൾ ഇപ്പോൾ അവൈലബിൾ ആണെന്നുള്ളത്. ഇനി ഇവിടേക്ക് മാറ്റി കെട്ടിയ ഒരു അഞ്ചെട്ടെണ്ണത്തിനെ കാണാം. ഇത് പാൽ പ്രതീക്ഷയുള്ളതാണ്, അതുകൊണ്ട് അങ്ങോട്ട് മാറ്റി കെട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കച്ചവടക്കാർ ചിലപ്പോൾ ചിലപ്പോൾ പറയാറുണ്ട് ചണ്ടിയിലാണ് ചാറ്. അപ്പോൾ ചില പശുക്കൾ ചേടയായിട്ട് തോന്നും, പക്ഷെ നല്ല പാല് കിട്ടാറുണ്ട് പൊതുവെ. വാങ്ങാൻ ഐഡിയ ഉള്ളവർ ചെയ്യണമെന്ന് മാത്രം.
ഇതാ ഇവരൊക്കെ പശുക്കളാണ്. അവിടെ മൂന്നെണ്ണം തന്നെയാണ്. ആ കാണുന്നതൊക്കെ പശുക്കളാണ്. ഞാൻ ഭാഗത്തു കൂടി നമുക്ക് ഒന്ന് പോയി നോക്കാം. ഇതാ അവിടെ ഒരുത്തി വഴി തടസ്സപ്പെടുത്തി കിടക്കുന്നുണ്ട്. പശു വിഭാഗത്തിൽ തന്നെ ഇവരൊക്കെ. ഇതാ വേറൊരുത്തൻ, ഇതാ മുട്ടപ്പശു. ഇതാ ഇവരെയും കൂടി കണ്ടാൽ നമുക്ക് ചന്തയിലുള്ളൊരുവിധം പശുക്കളെ കവർ ചെയ്താ എന്ന് പറയാം. തലേ ദിവസമായിട്ടാണ് അതിന്. നാളെ ഇതിൻ്റെ ഇരട്ടിൻ്റെ ഇരട്ടി ഇറങ്ങും. ഇത് അതിൻ്റെ ഇടയിലൊരു കാളക്കുട്ടി ഉണ്ട് കേട്ടോ. ഓക്കെ, ചട്ടിപ്പറമ്പ് ചന്തയിലെ ശനിയാഴ്ച ദിവസത്തെ ഒരുവിധം പശുക്കളെയാണ് അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. സെലക്ട് ചെയ്തിട്ട് എടുക്കുക എന്നുള്ളത് നിങ്ങളുടെ സ്കില്ലാണ്. ഇരുപതിനായിരം മുതൽ മുകളിലേക്ക് എത്രയും പശുക്കളെ കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ kerala farm എന്നുള്ള ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനൊക്കെ ശ്രമം നടത്തുക. ഫേസ്ബുക്കിൽ ടോക്ക് ടൈം വ്ളോഗ് എന്ന് പറയുന്ന ഒരു പിന്നെ പേജുണ്ട്. അതിൽ ഇതിൻ്റെ മറ്റു വീഡിയോകളുണ്ടാകുന്നതാണ്. ഫേസ്ബുക്കിലുള്ളവർ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. Okay, thank you.